ശബരിമല സന്നിധാനത്തെ പഴയ വാതിലിന് എന്ത് സംഭവിച്ചുവെന്ന് ഇപ്പോൾ സംശയമുണ്ടെന്ന് ദാരുശില്പി എളവള്ളി നന്ദൻ. പഴയ വാതിലിൽ കേടുപാടുണ്ട് എന്ന് പറഞ്ഞാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചത്. വാതിലിന്റെ പണി നടന്നത് ബംഗളൂരുവിൽ, ചെമ്പിന്റെ പണി ചെയ്തത് ഹൈദരാബാദിൽ മറ്റൊരു സംഘമെന്നും നന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
പഴയ ഡോറ് പുതിയതാക്കി പണിയണം, അതിന് കേടുപാടുണ്ട്, എലി കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് മറ്റേ എന്നെ ഏൽപ്പിക്കുന്നത്. അതാദ്യം ഈ കാര്യം പറയണത് ബാംഗ്ലൂർ ജലഹല്ലി അയ്യപ്പ ക്ഷേത്രത്തിലെ മുൻ മേൽശാന്തി GSN Potti, അദ്ദേഹമാണ് എന്നെ വിളിച്ചത്. ഇങ്ങനെ ശബരിമലയിൽ സ്വർണ്ണവാതിൽ പുതിയതായിട്ടുണ്ടാക്കണം, നന്ദന് ഇൻട്രസ്റ്റ് ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും വലിയ അഭിമാനമായിട്ടുള്ള കാര്യമാണല്ലോ, തീർച്ചയായിട്ടും ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങളൊരാൾ ബന്ധപ്പെടുന്നു പറഞ്ഞു. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിക്കണത്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഡോർ ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതിൻ്റെ അളവെടുക്കാനൊക്കെ ആയിട്ട് ഒന്ന് പോയി. ഈ മരത്തിൻ്റെ പണി കഴിഞ്ഞിട്ട് ഞങ്ങളിത് ചേർച്ച നോക്കാൻ കൊണ്ടുപോയി. അപ്പോഴും ഇത് ഊരിയെടുത്ത് ഇങ്ങനെ മുകളിലേക്ക് പൊക്കിയാൽ കിട്ടുന്ന രീതിയിലാണ് ആ ഡോറ് കുറ്റിയമലാണ് നിർത്തിയത്. അത് വീണ്ടും തിരുമേനി ഇതുപോലെ ഊരിയെടുത്ത് തന്നു. ഇത് സൂട്ടാക്കി നോക്കി ഞങ്ങളെടുത്തു. എന്നിട്ട് പിന്നെ ചെമ്പിൻ്റെ പണി, അതിൻ്റെ മീതെ ചെമ്പിൻ്റെ പണി ചെയ്യണത് വേറെ ടീമാണ്, ഹൈദരാബാദിലെ ടീമാണ്. എനിക്കറിയില്ല അവരൊന്നും, അവരാണ് ചെയ്ത് തന്നത്. എന്നിട്ട് വീണ്ടും ഞങ്ങൾ ചർച്ച നോക്കുമ്പോൾ എന്താ ചെയ്യുക, ഇതിൻ്റെ മരത്തിൻ്റെ മീതെ കവറിങ് വരുമ്പോൾ അത് അടയോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് വീണ്ടും ചർച്ച നോക്കി. അത് സൂട്ടാക്കിയിട്ട് കൊണ്ടുവന്നതിന് ശേഷം അവർ സ്വർണം പൂശാൻ കൊണ്ടുപോയി ഈ ചെമ്പിൻ്റെ മുകളിൽ. മരം കൊണ്ടുപോയിട്ടില്ല, മരമൊക്കെ മറ്റേ ബാംഗ്ലൂരിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു.
വാർത്തയുടെ വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നുണ്ട്. സാനു, നേരത്തെ ഈ നന്ദൻ എളവള്ളി പറഞ്ഞ ചില വിവരങ്ങളിലേക്ക് കൂടി നമുക്കൊന്ന് പോകണം. സാനുവിനോട് തന്നെയാണ് നന്ദൻ സംസാരിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിലവിൽ ശ്രീകോവിലിന്റെ ആ വാതിലിന് ഒരു ഹോള് പോലെ എന്തോ ഒന്ന് രൂപപ്പെട്ടിട്ടുണ്ട്. അതിലൂടെ എലിയൊക്കെ കയറുന്ന, ശ്രീകോവിലിനകത്തേക്ക് എലിയൊക്കെ കയറുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആ വാതിലിൽ അറ്റകുറ്റപ്പണി വേണം. അതുമായി ബന്ധപ്പെട്ട് ആണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം നന്ദൻ എളവള്ളിയെ വിളിക്കുന്നത് എന്നാണ് അന്ന് നന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ ചില സംശയങ്ങൾ നന്ദൻ വളരെ കൃത്യമായി പറയുകയാണ്. ഈ പഴയ വാതിലിന് എന്ത് സംഭവിച്ചു എന്ന് ഇപ്പോൾ സംശയമുണ്ട്. അതായത് നന്ദൻ എളവള്ളി പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ അവിടെ നിലവിലുള്ളത് പുതിയ വാതിലാണ്. അപ്പോൾ പഴയ വാതിലിന് എന്തു പറ്റി എന്നുള്ള സ്വാഭാവികമായ സംശയം ദാരുശില്പി ഉയർത്തുകയാണ്. നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തെല്ലാമാണ്?
നീലിമ, നന്ദൻ ഇളവള്ളി എന്ന് പറയുന്ന ദാരുശില്പി, അതായത് ശബരിമലയിലെ ക്ഷേത്രത്തിന്റെ പുതിയ വാതിൽ നിർമ്മിച്ച ശില്പിയാണ്. ഈ ശില്പി രണ്ടാമതാണ് ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത് ഈ വാതിൽ നിർമ്മാണത്തിന് വേണ്ടി, അതായത് ശബരിമല ശ്രീകോവിലിന്റെ വാതിലിനടിയിൽ ഒരു പിച്ചള വെക്കാറുണ്ട്. അതായത് ഉള്ളിലേക്ക്, ശ്രീകോവിലിനുള്ളിലേക്ക് എലി അടക്കമുള്ള ജീവികൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സംരക്ഷണം പോലെയാണ് ഇത് വെക്കുന്നത്. അതിൽ സ്വർണം പൂശിയിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആള് വിളിച്ചിരുന്നതെന്നാണ് ദാരുശില്പിയായിട്ടുള്ള നന്ദൻ ഇളവള്ളി ആദ്യം വെളിപ്പെടുത്തുന്നത്. ഇപ്പോൾ അതിനുശേഷം വാതിൽ നിർമ്മാണം നടക്കുന്നു അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞതാണ്, 3 സംസ്ഥാനങ്ങൾ, കേരളത്തിലെ തൃശ്ശൂരിൽ നിന്ന് മരമെടുക്കുന്നു, അതിനുശേഷം അത് തമിഴ്നാട്ടിൽ വെച്ച് നിർമ്മിക്കുന്നു, അതിനെ ചെമ്പ് പൂശുന്ന ഒരു ഭാഗത്ത് വെച്ച്, പിന്നീട് ബാംഗ്ലൂരിൽ വെച്ച് സ്വർണം പൂശുന്നു. ഇങ്ങനെ 3 സ്ഥലങ്ങൾ, 3 കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിർമ്മാണം നടത്തിയത്. ഒപ്പം തന്നെ ആ നിർമ്മാണത്തിൽ തന്നെ അസ്വാഭാവികതയുണ്ട് എന്ന് തനിക്ക് നേരത്തെ തോന്നിയിരുന്നു എന്ന് അദ്ദേഹം ആദ്യം വെളിപ്പെടുത്തിയതാണ്. ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ, അതായത് ശബരിമലയിലെ പഴയ വാതിൽ, അതായത് ശ്രീകോവിലിലെ പഴയ വാതിലിന്റെ തടിക്ക് മാത്രമായിരുന്നു അറ്റകുറ്റപ്പണി ആവശ്യമുണ്ടായിരുന്നത്. ആ തടിയുടെ അടിഭാഗത്ത് ദ്രവിച്ചിരുന്നു എന്നാണ് നന്ദൻ ഇളവള്ളി വെളിപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ സ്വർണത്തിന് യാതൊരു കുഴപ്പവുമില്ലായിരുന്നു. അതായത് പഴയ വാതിലിന്റെ ലോക്ക് മാത്രം, അതിന്റെ അടച്ചു പൂട്ടുള്ള ലോക്ക് മാത്രമാണ് പുതിയ വാതിലിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. ബാക്കിയുള്ള സ്വർണം അടക്കമുള്ളവ പുതിയതാണ്. അത് പഴയ സ്വർണം, അതായത് പഴയ വാതിലിന്റെ തടിയും ഒപ്പം അതിനൊപ്പം ഉണ്ടായിരുന്ന സ്വർണവും അതെവിടെ പോയി എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. തനിക്കതിലെല്ലാം വലിയ സംശയങ്ങളുണ്ട്. ഇപ്പോഴത്തെ കോടതിയുടെ ചില ചോദ്യങ്ങളും തന്റെ സംശയങ്ങളും കൂടെ ഒത്തു നോക്കുമ്പോൾ താൻ എന്താണോ കരുതുന്നത് അത് തന്നെ അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് ദാരുശില്പിയായിട്ടുള്ള നന്ദൻ ഇളവള്ളി വെളിപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ ആ പുതിയ വാതിലിന്റെ സമർപ്പണ വേളയിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതേപോലെ തന്നെ ഈ അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് ആയിരുന്നിട്ടുള്ള പത്മകുമാർ അടക്കമുള്ളവർ സന്നിഹിതരായിരുന്നു. അതായത് പഴയ വാതിൽ അവിടുന്ന് എടുത്തു മാറ്റുന്നത് ദേവസ്വം ജീവനക്കാരാണ്. മുരാരി ബാബു അടക്കമുള്ളവർ നിന്നിട്ടാണ് ആ വാതിൽ എടുത്തു മാറ്റുന്നത്. അത്തരത്തിൽ ആ മാറ്റപ്പെട്ട വാതിൽ എവിടെ പോയി, അതിലുണ്ടായിരുന്ന സ്വർണം എവിടെ പോയി എന്നുള്ള കാര്യങ്ങളിലൊക്കെ സംശയം.
യെസ്, ശബരിമലയിലെ പഴയ വാതിൽ എവിടെയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉത്തരം നൽകേണ്ടത് ദേവസ്വം ബോർഡ് അധികൃതർ തന്നെയാണ്. അതവിടെ ഉണ്ടോ അതോ അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് വരെ എത്തിയോ എന്നുള്ള സംശയമാണ് ഈ ഘട്ടത്തിൽ ബലപ്പെടുന്നത്.